നമസ്കാരം. ബി ജെ പിയുടെ തലമുതിർന്ന നേതാക്കളിൽ ഒരാളാണ് ബി ഗോപാലകൃഷ്ണൻ. പത്ത് വൈസ് പ്രസിഡന്റുമാരിൽ ഒരാളെന്നതിനപ്പുറം തന്റെ ജീവിതം മുഴുവൻ ബി ജെ പിക്ക് വേണ്ടി മാറ്റിവെച്ച മാന്യമായി ആളുകളോട് പ്രതികരിക്കുന്ന ഒരു നേതാവാണ് ഗോപാലകൃഷ്ണൻ. ബി ജെ പിക്കാരൊക്കെ പലപ്പോഴും social media യിൽ എയറിൽ നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതിൻ്റെ കാരണം ബി ജെ പി വിരുദ്ധമാണ്, സംഘവിരുദ്ധമാണ് കേരളത്തിൻ്റെ ഒരു പൊതുബോധം. അതുകൊണ്ട് തന്നെ ബി ജെ പി നേതാക്കൾ ആരാണെങ്കിലും അവരെ അപമാനിക്കാനും പരിഹസിക്കാനും ട്രോളാനും മറ്റ് നേതാക്കളെക്കാൾ കൂടുതൽ താല്പര്യം social media കാട്ടാറുണ്ട്. ഇക്കൂട്ടത്തിൽ ബി ജെ പി നേതാക്കൾ ചില വിഡ്ഢിത്തങ്ങൾ വിളിച്ചു പറയുമ്പോൾ, ചില അബദ്ധങ്ങൾ അവർക്ക് പറ്റുമ്പോൾ അത് പൂർണ്ണമാകും. എന്തായാലും ഈ ഗോപാലകൃഷ്ണൻ ഇന്നലെ ചാനലുകളിൽ വീണ്ടും ശ്രദ്ധാകേന്ദ്രമായി മാറി. ഗോപാലകൃഷ്ണൻ നിരുത്തരവാദിത്വത്തോടെ ഒരു അഭിപ്രായ പ്രകടനം നടത്തിയെന്നും ആ അഭിപ്രായ പ്രകടനം ഗോപാലകൃഷ്ണൻ പുലിവാലായെന്നും ഒടുവിൽ തടി തപ്പുന്നതിന് വേണ്ടി സി പി എമ്മിന്റെ ഒരു നേതാവിന്റെ കാലിൽ പിടിച്ച് ക്ഷമ പറഞ്ഞ് രക്ഷപ്പെട്ടു എന്നുമാണ് വാർത്തകൾ വന്നത്. എല്ലാ ചാനലുകളും പത്രങ്ങളും ഗോപാലകൃഷ്ണൻ ക്ഷമ ചോദിച്ചു പി കെ ശ്രീമതിയോട് എന്ന് അഭിപ്രായപ്പെട്ടു. വാസ്തവത്തിൽ പി കെ ശ്രീമതിയോട് ഗോപാലകൃഷ്ണൻ ക്ഷമ ചോദിച്ചോ? ഇതൊരു ചോദ്യചിഹ്നമാണ്. ഗോപാലകൃഷ്ണൻ പി കെ ശ്രീമതിയോട് ക്ഷമ ചോദിച്ചു എന്ന വാർത്തയ്ക്കൊപ്പമുള്ള ഗോപാലകൃഷ്ണന്റെ ബൈറ്റ് അല്ലെങ്കിൽ ക്ഷമാപണം ഞാൻ ശ്രദ്ധിച്ചു കേട്ടു. അതിൽ നിന്നും എനിക്ക് മനസ്സിലായത് ഗോപാലകൃഷ്ണൻ ക്ഷമ ചോദിച്ചിട്ടില്ല എന്നാണ്.
ആ ഒരു മാനസിക വിഷമം ടീച്ചർക്കുണ്ടായി എന്നുള്ളത് കൊണ്ട് ഞങ്ങൾ വീണ്ടും അത് ഇവിടേക്ക് വരേണ്ടി വന്നു. ഞാൻ ക്വാഷ് ചെയ്യാൻ കേസ് കൊടുത്തു. ആ ക്വാഷ് ചെയ്യാനുള്ള കേസിൻ്റെ സമയത്താണ് ഈ മീഡിയേഷൻ വന്നത്. ഇന്ന് മീഡിയേറ്ററുടെ മുമ്പിൽ വെച്ച്, മുഹമ്മദ് യൂസഫ് എന്ന് പറയുന്ന മീഡിയേറ്ററുടെ മുമ്പിൽ വെച്ച് ഈ കേസ് ഞങ്ങൾ പരസ്പരം ഒത്തുതീർന്നിരിക്കുന്നു. ടീച്ചർക്കുണ്ടായിട്ടുള്ള, ഒരിക്കൽ കൂടെ ഞാൻ ഒരിക്കൽ പറഞ്ഞതാണ്, ടീച്ചർ ഒന്നും കൂടി തൃപ്തി ആയിക്കോട്ടെ എന്ന് വെച്ച് വീണ്ടും പറയുന്നു, ടീച്ചർക്കുണ്ടായിട്ടുള്ള മാനസിക വിഷമത്തിൽ ഞാൻ ഖേദം രേഖപ്പെടുത്തുകയാണ്. അപ്പോൾ ഇതോട് കൂടിയിട്ട് ടീച്ചറും ഞങ്ങൾ ഞാനും തമ്മിൽ രാഷ്ട്രീയമായിട്ടുള്ള വലിയ അകൽച്ചയുണ്ട്. രാഷ്ട്രീയമായിട്ടുള്ള രണ്ടന്തരത്തിലാണ്. പക്ഷേ അങ്ങനെയൊക്കെ ആണെങ്കിലും മാനസികമായിട്ട് ഒരു സ്ത്രീ എന്ന നിലയിലുള്ള ടീച്ചറുടെ വ്യഥയും വിഷമവും, അതുപോലെ രാഷ്ട്രീയ പ്രവർത്തക എന്ന നിലയിലുള്ള ടീച്ചറുടെ വിഷമവും, ഇത് രണ്ടും കണക്കിലെടുക്കാൻ ഞാൻ ബാധ്യസ്ഥനാണ്.
ഗോപാലകൃഷ്ണൻ മാപ്പ് പറഞ്ഞിട്ടില്ല. മാപ്പ് പറഞ്ഞു എന്നത് മാധ്യമങ്ങളുടെ സൃഷ്ടി മാത്രമാണ്. ഗോപാലകൃഷ്ണൻ തനിക്കെതിരെ കേസ് കൊടുത്ത പി കെ ശ്രീമതിക്ക് ഒരു സ്ത്രീ എന്ന നിലയിൽ ബുദ്ധിമുട്ടുണ്ടായപ്പോൾ ഉയർന്ന നീതിബോധമുള്ള ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ഖേദം പ്രകടിപ്പിക്കുകയാണ് ചെയ്തത്. കുറ്റം സമ്മതിച്ചിട്ടില്ല. താൻ ചെയ്തത് തെറ്റാണ് എന്ന് പറഞ്ഞ് മാപ്പ് പറയുന്നതും തൻ്റെ പ്രവൃത്തി മറ്റൊരാൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയെങ്കിൽ അതിൽ ഖേദം പ്രകടിപ്പിച്ചു എന്ന് പറയുന്നതും ഒരുപോലെയല്ല. വാസ്തവത്തിൽ ഗോപാലകൃഷ്ണൻ ചെയ്തത് അതാണ്. ഇത് പലപ്പോഴും social media യിൽ നമുക്കിഷ്ടമില്ലാത്തവർക്കെതിരെ ഏറ്റെടുക്കുന്ന ഒരു ആയുധമാണ്. മറുനാടൻ ഒന്ന് പറയും, പിന്നെ മാപ്പ് പറയും എന്ന തരത്തിൽ social media യിൽ പലരും പ്രചരിപ്പിക്കുന്നുണ്ട്. വെറുതെ പറയുന്നതാണ്. എന്നാൽ ചില കാര്യങ്ങൾ പറയുമ്പോൾ നിയമപരമായി അത് ശരിയാണെങ്കിലും അവരുടെ ഭാഗത്തു നിന്ന് കേൾക്കുമ്പോൾ അത് ഒഴിവാക്കാമായിരുന്നു എന്ന സാഹചര്യം ഉണ്ടാവുമ്പോൾ അത് നിയമപരമായി തെറ്റായതുകൊണ്ടല്ല, പറഞ്ഞത് ശരിയാണ്, എന്നാൽ ധാർമ്മികമായി അത് ഒഴിവാക്കാമായിരുന്നു എന്ന് വരുമ്പോൾ അത് തിരുത്താറുണ്ട്, അവരുടെ ഭാഗം പറയാറുണ്ട്, അവരുടെ ഖേദം പ്രകടിപ്പിക്കാറുണ്ട്. അത് തെറ്റ് പറഞ്ഞതുകൊണ്ട് മാപ്പ് പറയുന്നതല്ല. നമ്മുടെ മാധ്യമങ്ങൾ ഇതിനേക്കാൾ ഹീനമായി നുണകൾ പറയാറുണ്ട്. അവർ പക്ഷെ മാപ്പ് പറയാറില്ല, ഖേദം പ്രകടിപ്പിക്കാറില്ല.
അവരെ കോടതി ശിക്ഷിച്ചാൽ ആ വിവരം ആരും പുറത്തറിയാതിരിക്കാൻ അവർ ശ്രദ്ധിക്കുകയും ചെയ്യാറുണ്ട്. എന്നാൽ മാന്യതയുടെ ലക്ഷണമാണ് ഒരു കാര്യം പറയുമ്പോൾ ഒരു പിശക് പറ്റിയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അത് നമ്മൾ ഉദ്ദേശിക്കാത്ത തരത്തിൽ വ്യാഖ്യാനിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ തിരുത്തുന്നതും ഖേദം പ്രകടിപ്പിക്കുന്നതും. അത് തന്നെയാണ് ഗോപാലകൃഷ്ണൻ ഇവിടെ ചെയ്തത്. ഗോപാലകൃഷ്ണൻ പറഞ്ഞത് തെറ്റല്ല, ഗോപാലകൃഷ്ണൻ തെറ്റ് പറ്റിയിട്ടില്ല. പി കെ ശ്രീമതിയുടെയും ഇ പി ജയരാജന്റെയും കോടിയേരി ബാലകൃഷ്ണന്റെയും മക്കൾ ഉൾപ്പെടുന്ന ഒരു സ്കാമിനെ കുറിച്ച് ഈ വി എസ് അച്യുതാനന്ദൻ സർക്കാരിന്റെ കാലത്ത്, അതായത് ശ്രീമതി ടീച്ചർ ആരോഗ്യമന്ത്രി ആയിരുന്നപ്പോൾ വലിയ വാർത്തകൾ വന്നിരുന്നു. ആ വാർത്തകളിൽ മെഡിക്കൽ സർവീസസ് കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട ആരോപണമുണ്ടായിരുന്നു. ഈ ആരോപണങ്ങളിൽ കുറച്ചൊക്കെ ശരിയുണ്ട്. ഇതിൽ ആരൊക്കെ അഴിമതി നടത്തി, അതിൽ പി കെ ശ്രീമതിയുടെ മകൻ ഉണ്ടായിരുന്നു എന്നതൊക്കെ രണ്ടാമത്തെ കാര്യം. പക്ഷേ മക്കൾ രാഷ്ട്രീയത്തെക്കുറിച്ച് വാർത്തകളന്ന് വന്നിരുന്നു. അതേക്കുറിച്ച് P T Thomas M L A അതിശക്തമായി നിലപാടെടുത്തിരുന്നു. ഇക്കാര്യം ഗോപാലകൃഷ്ണൻ ഒരു ചാനൽ ചർച്ചയിൽ പറഞ്ഞു. അതാണ് കേസായത്. കേസ് മുമ്പോട്ട് പോയാൽ ഗോപാലകൃഷ്ണൻ തോൽക്കുമായിരുന്നില്ല. എന്നാൽ ശ്രീമതി ടീച്ചറുമായി ഒരു ഒത്തുതീർപ്പിന് ഗോപാലകൃഷ്ണൻ തയ്യാറാവുന്നു, ഖേദം പ്രകടിപ്പിക്കുന്നു ടീച്ചറിനുണ്ടായ ബുദ്ധിമുട്ടിനെ. അല്ലാതെ താൻ പറഞ്ഞത് തെറ്റാണെന്നോ അതുകൊണ്ട് മാപ്പ് ചോദിക്കുന്നു എന്ന് പറയുകയോ ചെയ്തതല്ല. ഇതൊക്കെ മാധ്യമങ്ങളുടെ സൃഷ്ടിയാണ്. വാസ്തവത്തിൽ ഒരു വാർത്ത എങ്ങനെയാണ് മാധ്യമങ്ങൾ വളച്ചൊടിക്കുന്നത് എന്നതിന് തെളിവാണിത്. ഞാൻ ഗോപാലകൃഷ്ണനോട് ഈ കാര്യത്തെക്കുറിച്ച് ചോദിച്ചു. ഗോപാലകൃഷ്ണൻ പറഞ്ഞത് കേൾക്കുക.
വാസ്തവത്തിൽ ആ, മാപ്പ് എന്ന വാക്ക് പറയുന്നത് തന്നെ ശരിയല്ല.
ആ
കാരണം ഞാൻ ഒരു ഖേദപ്രകടനം നടത്തിയത് ഒരു സ്ത്രീയുടെ കണ്ണുനീരിന് എൻ്റെ രാഷ്ട്രീയത്തെക്കാൾ വിലയുണ്ട് എന്ന് കാണുന്ന ഒരു ഔന്നത്യത്തിലുള്ള അന്തസ്സിലുള്ള ഒരു രാഷ്ട്രീയം കേരളത്തിൽ ഉണ്ടാവണമെന്ന് ആഗ്രഹിച്ചതുകൊണ്ടാണ് ഞാൻ ആ ഖേദപ്രകടനം നടത്തിയത്.
ഉം. ഉം. ഓക്കെ. ഉം.
കാരണം ഞാൻ എൻ്റെ പേരിൽ ശ്രീമതി ടീച്ചർ കണ്ണൂരിൽ കേസ് കൊടുക്കുമ്പോൾ ഓൾറെഡി ആ കേസുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ നമ്മുടെ അന്തരിച്ച ശരീരനായിട്ടുള്ള പി ടി തോമസ് പത്രസമ്മേളനം നടത്തി പറഞ്ഞ കാര്യമാണ്.
ഉം. ഉം. ഓക്കെ.
ഈ പത്രസമ്മേളനം നടത്തി അദ്ദേഹം പറഞ്ഞത് ആ മെഡിക്കൽ സർവീസ് കോർപ്പറേഷനുമായി ബന്ധപ്പെട്ടിട്ട് ടീച്ചറുടെ മകൻ അടക്കം കണ്ണൂരിലെ സി പി എം നേതാക്കന്മാർക്ക് അതിലെ ഡയറക്ടർ ബോർഡിൽ അംഗങ്ങളാണെന്നും ആ അവർ അതിൽ ടീച്ചറുടെ കാലഘട്ടത്തിൽ ആരോഗ്യമന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ അതിനെക്കുറിച്ചിട്ട് ധാരാളം കിംവദന്തികൾ വന്നിരുന്നുവെന്നും അനഭിമതമായി പലതും നേടിയെന്നുമാണ് അദ്ദേഹത്തിന്റെ ബേസ്.
ഉം. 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 പറഞ്ഞത്. ഉം.
ഇതിനെ ബേസ് ചെയ്തിട്ട് മനോരമ രണ്ട് പേജില് ഈ കൊറോണ സമയത്ത് വാർത്തയും ഇട്ടിരുന്നു.
ഉം. മനസ്സിലായി.
അപ്പൊ ഞാൻ ചാനൽ ചർച്ചയിൽ ഈ ശ്രീമതി ടീച്ചർ ഒരു പരാമർശം നടത്തി, ശ്രീമതി ടീച്ചറുടെ ഒരു വിഷയം ഉണ്ടായിരുന്നു.
ഉം.
അപ്പൊ ഈ അഴിമതിയുമായി ബന്ധപ്പെട്ട വിഷയം വന്നപ്പോ ഞാൻ ഈ കൊട്ടേഷൻ, അതായത് പി ടി തോമസ് പറഞ്ഞ കാര്യം ഞാൻ അവിടെ സൂചിപ്പിച്ചു.
ഓക്കെ. അല്ല, അങ്ങനെ തന്നെ പറഞ്ഞിരുന്നോ?
അതിനെയാണ്
പി ടി തോമസ് പറഞ്ഞു എന്ന് തന്നെ പറഞ്ഞിരുന്നോ? അല്ലാതെ പറഞ്ഞു?
ഞാൻ ഒരു ഒരു ചാനലിൽ ഞാനത് പറഞ്ഞു എന്നാണ് എൻ്റെ ഓർമ്മ, പി ടി തോമസ് പറഞ്ഞത്.
ഓക്കെ.
പിന്നെ ഞാൻ എൻ്റെ ഫേസ്ബുക്കിലും ഇട്ടിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ.
ഓ.
ഞാൻ ഈ കാര്യം ടീച്ചറോട്, ടീച്ചർ അത് പരസ്യമായിട്ട്, ടീച്ചർ ഇന്നലെയും സംസാരിച്ചു, ടീച്ചർ അത് പരസ്യമായിട്ട് വാർത്താ സമ്മേളനത്തിലും സൂചിപ്പിച്ചു. പി ടി തോമസ് പറഞ്ഞതാണ് ഗോപാലകൃഷ്ണൻ പറഞ്ഞത്. ഇന്നലെ ടീച്ചർ പറഞ്ഞിരുന്നു അത്.
ഓക്കെ.
അപ്പൊ എന്റെ പേരിൽ ഇത് ഡിഫമേഷൻ കേസല്ല, എനിക്ക് ഡിഫമേഷൻ ഇല്ല, എനിക്ക് കേസ് കണ്ടസ്റ്റ് ചെയ്ത ടീച്ചർ മരിക്കുന്നവരെ എനിക്ക് ഇത് കണ്ടസ്റ്റ് ചെയ്ത് പോവാം. ഈ അവസ്ഥയിൽ ടീച്ചറുടെ വക്കീല് ശശി ടീച്ചർക്ക് കൊടുത്തൊരു ഉപദേശമാണ് ഗോപാലകൃഷ്ണനോട് സംസാരിച്ച് അത് കോംപ്രമൈസ് ചെയ്തൂടെ.
ഓക്കെ.
അങ്ങനെ ശശി എന്നെ വിളിക്കുകയാണ്. ഞാൻ പറഞ്ഞു എനിക്ക് വിരോധമില്ല ഒരു സ്ത്രീ. അങ്ങനെ ടീച്ചർ വന്നിരുന്നപ്പം ഞാൻ പറഞ്ഞു ടീച്ചർ ഇത് ഡിഫമേഷൻ എനിക്ക് വരില്ല, എനിക്ക് കേസ് നടത്താനാണ് ഇഷ്ടം എന്ന് പറഞ്ഞപ്പോ ടീച്ചർ കരയണ്ടായത്. ടീച്ചർ ഇന്നലെയും അത് സൂചിപ്പിച്ചു, ടീച്ചർ അവഹേളിക്കപ്പെടുന്നു നാട്ടുകാരുടെ മുമ്പിൽ, ടീച്ചറുടെ വീട്ടുകാരുടെ മുമ്പിൽ. ഒരു നമ്പ്യാർ ഫാമിലിയാണ് ഞാൻ, എന്റെ ഒക്കെ മുമ്പിൽ അവഹേളിക്കപ്പെടുന്നു ഗോപാലകൃഷ്ണ. അതിൽ പി ടി തോമസ് മരിച്ചുപോയി, ഗോപാലകൃഷ്ണൻ മാത്രമേ ഉള്ളൂ, ഒന്ന് കറക്റ്റ് ചെയ്തോടെ എന്ന് ചോദിച്ചപ്പം ഒരു സ്ത്രീയുടെ കണ്ണുനീരിന്റെ മുമ്പിൽ എന്റെ രാഷ്ട്രീയത്തെക്കാൾ മാന്യത കൽപ്പിച്ചതുകൊണ്ട് ഞാൻ പറഞ്ഞു ഞാനിത് പറയാൻ ടീച്ചറെ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ തമ്മിൽ ഖേദപ്രകടനം നടത്തി. അത് ഞാൻ ഖേദം, ഞാൻ പറഞ്ഞു ടീച്ചർക്ക് അങ്ങനെ ഒരു മാനസിക വിഷമമുണ്ടെങ്കിൽ അതിൽ ഞാൻ ഖേദം രേഖപ്പെടുത്തുന്നു. ഇത് കോടതി പറഞ്ഞിട്ടല്ല, കോടതി എന്നോട് ആവശ്യപ്പെട്ടിട്ടില്ല, ഞാൻ കേസ് നടത്താം. അപ്പൊ ഈ ടീച്ചർ അത് ഞാൻ പത്രക്കാരോട് പറയണമെന്നാണ് ടീച്ചറുടെ ആഗ്രഹം. അപ്പൊ ഞാൻ ടീച്ചർ വീണ്ടും അത് പത്രക്കാരോട് പറയണമെന്ന് പറഞ്ഞ് പെറ്റീഷൻ കൊടുത്തപ്പോ ഞാൻ എനിക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ ഞാൻ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ആ അത് ക്വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് പെറ്റീഷൻ കൊടുത്തു. അവിടെയും ടീച്ചർ വന്നിട്ട് ഇതൊരു കോംപ്രമൈസിന് ശ്രമിക്കണം എന്ന് പറഞ്ഞിട്ട് സംസാരിച്ചു. ടീച്ചറുടെ ഭാഗത്തില് അരുൺകുമാറായിരുന്നു. അപ്പോ അത് ഒന്നും കൂടി എന്നാൽ ഒരു കാര്യം ചെയ്യൂ, നിങ്ങൾ മീഡിയേഷനിൽ ഒന്നുകൂടി പോകാൻ പറഞ്ഞ ഹൈക്കോടതി ഇന്ന് വിട്ടു. വാസ്തവത്തിൽ ഹൈക്കോടതി ക്വാഷ് ചെയ്യേണ്ട കേസാണ്. കാരണം ഒരിക്കൽ ഇത്തരം, അതായത് ഈ മീഡിയേഷനിൽ ഒരിക്കൽ മീഡിയേഷൻ ഇത് ചെയ്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ഇംപ്ലൈഡ് ആയി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് പിന്നെ അതിന് മുകളിൽ ചർച്ചയില്ല. ടീച്ചർ ഇത് പറഞ്ഞപ്പം ടീച്ചർ ഒരു മുൻ മന്ത്രിയൊക്കെ അല്ലേ എന്ന് വിചാരിച്ച ഒരു മീഡിയേഷനോട് നടത്തൂ എന്ന് കോടതി പറഞ്ഞു. അപ്പൊ ടീച്ചർ ഇന്നലെ വന്നു, ടീച്ചർ ഇന്നലെയും ഇതേ ആവർത്തിച്ചു. അപ്പൊ ഞാൻ ടീച്ചറോട് പറഞ്ഞു എനിക്ക് പറയാൻ പറ്റില്ല ടീച്ചറെ എന്ന്. പക്ഷെ ടീച്ചർ പറഞ്ഞു ഇതാണ് എനിക്ക് ആവശ്യം, ഗോപാലകൃഷ്ണൻ ഒന്ന് പറയേ ഒന്ന് പറയെന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു കുറച്ചു നേരം ആലോചിച്ചിട്ട് ഞാൻ പറഞ്ഞു ശരി ഞാൻ പറയാം.
ഓക്കെ.
അങ്ങനെയാണ് ഇന്നലെ എന്റെ താല്പര്യപ്രകാരമാണ്, ഞാൻ വേണ്ടെന്ന് പറഞ്ഞാൽ വേണ്ട, കോടതി ആവശ്യപ്പെട്ടിട്ടില്ല, ടീച്ചറുടെ റിക്വസ്റ്റിന്റെ മുകളിൽ ഞാൻ ഇന്നലെ അവിടെ വെച്ച് പറഞ്ഞു ഈ കാര്യം പറഞ്ഞു. പി ടി തോമസ് പറഞ്ഞ കാര്യമാണ്, ടീച്ചറുടെ മാനസിക വ്യഥ ഉള്ളത് കൊണ്ടാണ് ഞാൻ ഇത് പറയുന്നതെന്ന് പറഞ്ഞു. നിർഭാഗ്യവശാൽ ഈ കേരളത്തിലെ രാഷ്ട്രീയം വളരെ നികൃഷ്ടമായി മാറിക്കൊണ്ടിരിക്കുന്ന ഈ അവസ്ഥയിൽ എന്നെ പോലത്തെ ഒരാൾ, ഈ ചാനൽ ചർച്ചയിൽ പോകുന്ന ഒരാൾ ഈ ടീച്ചർ, ഞാൻ ഇതിന്റെ ഡീറ്റെയിൽസ് എടുത്തു, ഞാൻ ടീച്ചർക്ക് ഇന്നലെ കാണിച്ചു കൊടുത്തു.
ഉം.
അതിൽ ടീച്ചറുടെ മകനില്ല, പക്ഷെ സി പി എമ്മിന്റെ കണ്ണൂരിലെ പ്രബലനായിട്ടുള്ള അന്തരിച്ച ആളുകളുടെ മക്കളുണ്ട്.
ഉം. ഉം.
ഞാൻ ടീച്ചർക്ക് കാണിച്ചു കൊടുത്തു, ടീച്ചറെ എനിക്കിത് മതി നിങ്ങളെയൊക്കെ ഡിഫൈൻ ചെയ്യാൻ.
ആ. ആ. ആ.
അപ്പൊ ടീച്ചർ പറഞ്ഞു, എന്റെ മകനില്ലല്ലോ ഗോപാലകൃഷ്ണ, ഒന്ന് പറയൂ എന്ന് സ്നേഹത്തോടെ പറഞ്ഞു.
ഉം.
ഞങ്ങൾ വളരെ സൗഹൃദത്തോടെ ഞാൻ പറഞ്ഞു, ഞാൻ പറയാം, എനിക്ക് കുഴപ്പമില്ല, എനിക്കങ്ങനെ അത് അതിലൂടെ ഇല്ലാതാവുന്നതല്ല എൻ്റെ രാഷ്ട്രീയം, എൻ്റെ ഔന്നത്യവും.
ഉം. ഉം. ഉം.
അതുകൊണ്ട് ഞാൻ എനിക്ക് കാരണം ഇന്ന് വരെ
അല്ല, മാപ്പ് പറഞ്ഞില്ല, ഖേദം പ്രകടിപ്പിച്ചതുള്ളൂ.
അത് ഖേദം രേഖപ്പെടുത്തിയത് എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം ടീച്ചറുടെ കണ്ണീര് കണ്ടപ്പോ ഞാൻ ചെയ്തതാണത്.
മനസ്സിലായി. അത് മാപ്പല്ല അല്ലേ?
മാപ്പല്ല, അത് ഖേദം ഞാൻ ഖേദം എന്നതിനകത്ത് എഴുതിയിട്ടുമുണ്ട്.
ഓക്കെ.
ഞാൻ ഖേദമേ പറഞ്ഞുള്ളൂ, ഖേദം.
ഹൈക്കോടതിയിൽ രേഖാമൂലം കൊടുത്തിട്ടുണ്ടോ?
അതെ, ഞാനത് ഹൈക്കോടതിയിലല്ല, മീഡിയേഷനല്ലേ, മീഡിയേഷനല്ലേ.
ഓക്കെ, ഖേദം പ്രകടിപ്പിച്ചു. ഓക്കെ, മീഡിയേഷനിൽ കൊടുത്തു.
അപ്പൊ അത് ടീച്ചറുടെ റിക്വസ്റ്റ് പ്രകാരം.
ഉം. ശരി.
പക്ഷെ എനിക്ക് അങ്ങയോട് പറയാനൊരു പോയിന്റ് ഉണ്ട്.
ഉം.
എന്നെ പോലത്തെ ഒരാൾ കേരള രാഷ്ട്രീയത്തിൽ ഇത്ര മാന്യമായി, എനിക്കിത് ഷാജനെ എനിക്കിത് നടത്താം, കണ്ടസ്റ്റ് ചെയ്യാം, ടീച്ചർ മരിച്ചാലും തീരൂലേ കേസ്, സുപ്രീം കോടതി പോയാലും എനിക്കൊരു കുഴപ്പമില്ല.
ഉം. ഉം. മനസ്സിലായി. ഉം.
അപ്പോ പക്ഷെ ഞാനത് ഒരു മാന്യതയോട് കൂടിയിട്ട് ടീച്ചറോട് കാണിച്ച ഒരു ഔന്നത്യവും ഔദാര്യവും, എൻ്റെ ഔദാര്യമാണ് ഞാൻ പറഞ്ഞല്ലോ.
ഓക്കെ. ഓക്കെ.
പക്ഷെ അതിനെ ഇന്ന് നികൃഷ്ടമായ രീതിയിൽ ചിത്രീകരിക്കുന്ന വാസ്തവത്തിൽ എനിക്ക് ഒത്തിരി വിഷമമുണ്ട്. പക്ഷേ ഞാൻ എൻ്റെ ആ ഒരു അന്തസ് രാഷ്ട്രീയത്തിൽ ഉണ്ടാവണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് നടത്തിയ എൻ്റെ ആ ഒരു പരാമർശത്തിൽ ഉറച്ചു നിൽക്കുക ഞാൻ.